നമസ്കാരം. ലോകത്തെ ഏത് സൈന്യത്തോടും കിടപിടിക്കുന്ന രീതിയിലേക്ക് ഇന്ത്യൻ സേന ഉയർന്നിരിക്കുന്നു. ഇതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ തെളിവാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ കാർഗിലിൽ നടന്ന ഇന്ത്യൻ വ്യോമസേനയുടെ രാത്രികാല ലാൻഡിംഗ്. കാർഗിൽ മേഖല നമുക്കറിയാം, ഒരു കാലത്ത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം നടന്ന ഒരു സ്ഥലമാണ്. ഭൂമിയിലെ ഏറ്റവും ദുർഘടമായ മേഖലകളിലൊന്നാണ് ഈ കാർഗിൽ. അതുകൊണ്ട് തന്നെ അവിടെ വിമാനമിറക്കുക എന്ന് പറയുന്നത് പകൽ സമയത്ത് പോലും അവിടെ വിമാനം ഇറക്കുക എന്ന് പറയുന്നത് അങ്ങേയറ്റം ദുഷ്കരമായ ഒരു കാര്യമാണ്. സമുദ്രനിരപ്പിൽ നിന്ന് എണ്ണായിരത്തോളം അടി മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ് കാർഗിൽ. അതുകൊണ്ട് തന്നെ രാത്രികാലത്ത് ഇവിടെ ഇന്ത്യക്ക് ഇന്ത്യൻ വ്യോമസേനയുടെ വിമാനം ഇറക്കാൻ കഴിഞ്ഞു എന്നുള്ളത് അഭിമാനകരമായ ഒരു നേട്ടം തന്നെയാണ്. ആ വിമാനത്തിലുണ്ടായിരുന്നത് ഗരുഡ് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ വ്യോമസേനയുടെ അഭിമാനമായ ഒരു സംഘം കമാൻഡോസുമായിരുന്നു. അമേരിക്കൻ നിർമ്മിത സി ജെ നൂറ്റി മുപ്പത് ജെ സൂപ്പർ ഹെർക്കുലീസ് വിമാനമാണ്, അതായത് ട്രാൻസ്പോർട്ട് വിമാനമാണ്. ഈ വിമാനമാണ് കാർഗിലിൽ രാത്രികാല ലാൻഡിംഗ് നടത്തിയത്. ഈ അഭിമാനകരമായ വാർത്ത ഇന്ത്യൻ വ്യോമസേന തന്നെയാണ് സമൂഹ മാധ്യമമായ എക്സിലൂടെ പുറത്തുവിട്ടത്. രാത്രികാലത്ത് ഇനി ഏത് ഒരു അപകടസ്ഥിതി ഉണ്ടായാലും നമുക്ക് വിമാനത്തിൽ അവിടെ സൈനികരെ, കമാൻഡോസിനെ, അതല്ലെങ്കിൽ ആയുധങ്ങളോ സാധനങ്ങളോ ഒക്കെ എത്തിക്കാൻ ഇനി മുതൽ ബുദ്ധിമുട്ടേണ്ടി വരില്ല എന്നുള്ളത് ഉറപ്പാണ്. കാർഗിൽ നമുക്കറിയാവുന്നതുപോലെ പാകിസ്ഥാനുമായി ഏറ്റവും അധികം തർക്കമുണ്ടായിരുന്നൊരു മേഖലയാണ്. ഇന്ത്യൻ മേഖലയിലേക്ക് പാകിസ്ഥാൻ അതിക്രമിച്ച് കടന്നതും ഇന്ത്യ കാർഗിൽ യുദ്ധത്തിൽ പാകിസ്ഥാനെ തുരത്തി ഓടിച്ചതുമൊക്കെ തന്നെ ഇന്ത്യയുടെ സൈനിക ചരിത്രത്തിലെ അഭിമാനകരമായ ഒരേടാണ്. സി ജെ നൂറ്റി മുപ്പത് ജെ വിഭാഗത്തിൽപ്പെട്ട ഈ സൂപ്പർ ഹെർക്കുലീസ് വിമാനങ്ങൾ ഇന്ത്യ അമേരിക്കയിൽ നിന്ന് സ്വന്തമാക്കിയതിന് പിന്നാലെ സുഡാനിൽ ഉണ്ടായ സൈനിക അട്ടിമറി നമുക്ക് ഓർമ്മയുണ്ട്. അവിടെ നിരവധി ഇന്ത്യക്കാർ അന്ന് കുടുങ്ങിക്കിടക്കുകയായിരുന്നു. ഇവരെ സുരക്ഷിതമായി തിരികെ എത്തിക്കുക എന്ന ദൗത്യം കേന്ദ്ര സർക്കാർ അന്ന് ഏൽപ്പിച്ചത് വ്യോമസേനയായിരുന്നു. ഈ വിമാനമാണ് കമാൻഡോകൾ സഹിതം അന്ന് സുഡാനിലേക്ക് എത്തിയത്. സുഡാനിലെ വിമാനത്താവളങ്ങളാകെ, അവിടുത്തെ പ്രധാനപ്പെട്ട വിമാനത്താവളങ്ങളെല്ലാം തന്നെ തകർന്ന നിലയിലായിരുന്നു. അവിടെ വിമാനമിറക്കുക എന്ന അതീവ ദുഷ്കരമായ ഒരു ജോലി തന്നെയാണ് അന്ന് ഇന്ത്യൻ വ്യോമസേന നിർവഹിച്ചത്. ഗരുഡ് കമാൻഡോകളും മറ്റ് എല്ലാവിധ സുരക്ഷാ സന്നാഹങ്ങളുമായി തന്നെയാണ് അന്ന് സുഡാനിൽ ഈ വിമാനം എത്തിയത്. അവിടെ നിന്ന് അവിടെ അകപ്പെട്ടു പോയ ഇന്ത്യക്കാരെ അങ്ങേയറ്റം സുരക്ഷിതമായി തന്നെ ഇന്ത്യയിൽ തിരികെ എത്തിക്കുക എന്നുള്ള ഒരു ഹെർക്കൂലിയൻ ദൗത്യം തന്നെയാണ് ഈ ഹെർക്കുലീസ് വിമാനം അന്ന് ഏറ്റെടുത്തത്. അങ്ങനെയാണ് അവരെല്ലാം സുരക്ഷിതരായി ഇന്ത്യയിൽ അന്ന് മടങ്ങിയെത്തുകയൊക്കെ തന്നെ ചെയ്തത്. ഇന്ത്യൻ വ്യോമസേന ഇന്ന് ലോകത്തെ ഏത് വ്യോമസേനയോടും കിടപിടിക്കുന്നത് തന്നെയാണ് എന്ന് ഓരോ പ്രവൃത്തിയിലും നമ്മൾ തെളിയിക്കുകയാണ്. ആ വിദേശ രാജ്യങ്ങളിൽ പലയിടത്തും ഇന്ന് നടക്കുന്ന അട്ടിമറിയിലും മറ്റ് പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാകുമ്പോൾ അവിടെയുള്ള ഇന്ത്യക്കാരെ എത്തിക്കുന്നതിനും അവർക്ക് സഹായം എത്തിക്കുന്നതിനുമൊക്കെ തന്നെ ഇന്ത്യൻ വ്യോമസേന ഇത്തരം വിമാനങ്ങളാണ് ഫലപ്രദമായി ഉപയോഗിക്കുന്നത്. ഇത് ഹെർക്കുലീസ് വിമാനങ്ങൾ ട്രാൻസ്പോർട്ട് വിമാനങ്ങൾ ആണെങ്കിൽ പോലും ധാരാളം യാത്രക്കാരെ അതിൽ ഉൾക്കൊള്ളാൻ പറ്റും. ഒപ്പം സാധനങ്ങളും കൊണ്ടുപോകാൻ കഴിയും. വെള്ളപ്പൊക്കം പോലെയുള്ള ദുരിതബാധിത മേഖലകളിലൊക്കെ തന്നെ സഹായം എത്തിക്കാനും ആളുകളെ അവിടെ നിന്ന് രക്ഷിച്ചു കൊണ്ടുവരാനും ഒക്കെ തന്നെ ഇത് ഒരു അമൂല്യമായ നേട്ടമായിട്ടാണ് ഇന്ത്യൻ വ്യോമസേന ഈ ഒരു വിമാനത്തെ കരുതുന്നത്. പ്രതിരോധ മേഖലയെ ബന്ധപ്പെട്ട് മറ്റൊരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ സംഭവ വികാസം ഉണ്ടായത് ഇന്ത്യൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിൻ്റെ ബ്രിട്ടൻ സന്ദർശനമാണ്. രാജ്നാഥ് സിംഗ് ഇപ്പോൾ ബ്രിട്ടൻ സന്ദർശിക്കുകയാണ്. അവിടുത്തെ പ്രധാനപ്പെട്ട ഭരണ അധികാരികളുമായും ഉന്നത വ്യക്തികളുമായൊക്കെ തന്നെ അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. രണ്ട് പതിറ്റാണ്ടിന് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രതിരോധ മന്ത്രി ബ്രിട്ടനിൽ ഔദ്യോഗിക സന്ദർശനം നടത്തുന്നത് എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്ന്. ഇന്ത്യ പ്രതിരോധ ശക്തിയിൽ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യങ്ങളുമായൊക്കെ തന്നെ കൈകോർത്തുകൊണ്ടാണ് ഇപ്പോൾ പല കാര്യങ്ങളിലും മുന്നിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ രാജ്നാഥ് സിംഗിൻ്റെ ഈ തവണത്തെ ബ്രിട്ടൻ സന്ദർശനത്തിലും ഏറെ പ്രാധാന്യമാണ് പടിഞ്ഞാറൻ മാധ്യമങ്ങൾ പോലും കൊടുക്കുന്നത്. ഇന്ത്യ ലോകത്തെ വലിയൊരു സൈനിക ശക്തിയായി മാറിക്കഴിഞ്ഞു എന്ന് വിദേശ മാധ്യമങ്ങൾ പോലും വിശേഷിപ്പിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇന്ത്യൻ പ്രതിരോധ മന്ത്രി ബ്രിട്ടൻ സന്ദർശിക്കുന്നതും അവിടുത്തെ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവരുമായി ചർച്ച നടത്തുന്നതൊക്കെ തന്നെ പ്രതിരോധ മേഖലയിൽ ഒരുപക്ഷെ ഇന്ത്യയും ബ്രിട്ടനും തമ്മിലും കൂടുതൽ സഹകരണം ഉറപ്പാക്കുന്നതിനുള്ള മാർഗങ്ങൾ ഈ ചർച്ചകളിലൂടെ തെളിയും എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. ഏതായാലും നമ്മുടെ പ്രതിരോധ മന്ത്രി ബ്രിട്ടനിൽ ഔദ്യോഗിക സന്ദർശനത്തിനെത്തുന്ന സമയത്ത് തന്നെയാണ് ഇന്ത്യക്ക് കാർഗിലിൽ ഈ ഒരു അഭിമാനകരമായൊരു നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞത് എന്നുള്ളത് ഈ സന്ദർശനത്തിൻ്റെ പ്രാധാന്യം ഇരട്ടിയാക്കും.